ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വജ്ര ജൂബിലി ആഘോഷം മെയ് 24, 25 തീയതികളിൽ. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വജ്ര ജൂബിലി മെയ് 24, 25 തീയതികളിൽ ഓർമ്മയോളം എന്ന പേരിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 1948-ൽ സ്ഥാപിതമായ ഈ വിദ്യാലയത്തിലെ ആദ്യ എസ്എസ്എൽസി ബാച്ച് 1952-ൽ പുറത്തിറങ്ങി. 1998-ൽ ഹയർ സെക്കൻഡറി സ്കൂളായി അപ്ഗ്രേഡ് ചെയ്തു. കഴിഞ്ഞ 75 വർഷത്തിനിടയിൽ 17,500 വിദ്യാർത്ഥികൾ എസ്എസ്എൽസിയും 6000 വിദ്യാർത്ഥികൾ പ്ലസ് ടു പഠനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. പല കാലങ്ങളായി ഇവിടെ പഠിച്ചിറങ്ങിയ 5000-ത്തോളം പൂർവ്വ വിദ്യാർത്ഥികളെ വജ്രജൂബിലി ആഘോഷങ്ങൾ പ്രതീക്ഷിക്കുന്നതായും സംഘാടകർ പറഞ്ഞു. 24 ശനിയാഴ്ച രാവിലെ 10-ന് പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരുമുള്ള പ്രാദേശിക എഴുത്തുകാരുടെ സംഗമത്തോടെ പരിപാടികൾ തുടങ്ങും. ഉച്ചയ്ക്ക് 12-ന് സ്കൂൾ പുറത്തിറക്കുന്ന ജൂബിലി സ്മരണിയുടെ പ്രകാശനം അബ്ദുൽ സമദ് സമദാനി എംപി നിർവഹിക്കും. You are Pradeep MLA മുഖ്യാതിഥിയാകും. കവി പി രാമൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. വൈകുന്നേരം 4-ന് 80 വയസ്സ് പിന്നിട്ട പൂർവ്വ വിദ്യാർത്ഥികളെ മുൻ എംഎൽഎ വി ടി ബൽറാമിന്റെ സാന്നിധ്യത്തിൽ ആദരിക്കും. വൈകിട്ട് 7 മുതൽ പൂർവ്വ വിദ്യാർത്ഥികൾ സംഗീത നൃത്ത പരിപാടികൾ ഒരുക്കും. 25-ന് ഞായർ രാവിലെ 10-ന് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക മഹാസംഗമം നടക്കും. 75 പിന്നിട്ട പൂർവ്വ അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങിൽ മെട്രോമാൻ പത്മവിഭൂഷൺ ഡോക്ടർ ഇ ശ്രീധരൻ പങ്കെടുക്കും. പി മമ്മിക്കുട്ടി എംഎൽഎ സന്നിഹിതനാകും. പകൽ 3-ന് കറുകപ്പുത്തൂരിൽ നിന്ന് സ്കൂളിലേക്ക് ഘോഷയാത്രയുണ്ടാകും. വൈകുന്നേരം 5-ന് ചേരുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ അധ്യക്ഷത വഹിക്കും. തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിശിഷ്ടാതിഥിയാകും. സംസ്ഥാനതല വിജയികളെ ചടങ്ങിൽ ആദരിക്കും. രാത്രി 7:30-ന് സംഗീത സന്ധ്യയോടെ ജൂബിലി ആഘോഷം സമാപിക്കും. 5 മുതൽ 12 വരെ ക്ലാസുകളിലായി 2000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി എസ്എൽസിക്ക് 100% വിജയം കൈവരിക്കുന്നുണ്ടെന്നും ജില്ലയിലെ തന്നെ മികച്ച സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെയുള്ള ഭൗതിക സൗകര്യങ്ങൾ വിദ്യാലയത്തിലുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് president T Suhara, vice president C M Manomohan, principal J K അമ്പിളി, പ്രധാന അധ്യാപിക M Bindu, PTA president P Manikandan, monitoring committee chairman K Janardhanan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.